സ്വാഗതം ചെയ്യാം. നല്ല സൂപ്പർ ലുക്കിലൊക്കെയാണ്, നല്ല സ്റ്റൈലായിട്ടുണ്ട്. ഇപ്പൊ നമ്മളെല്ലാവരും ആട് 3 എന്തായാലും വെയിറ്റിംഗ് ആണ്, സാത്താൻ സേവ്യറെ വീണ്ടും കാണാനുള്ള വെയിറ്റിംഗ് ആണ്. സോ ഈ ഒരു മൂവി ആയിട്ട് ഈ ഒരു മൂവി വന്നിട്ടുണ്ട്. So എന്താണ് പറയാനുള്ളത്? ഇതിന്റെ സ്ക്രിപ്റ്റ് എല്ലാം കേട്ടിട്ട് ഞങ്ങളോട് എന്തെങ്കിലും, എന്താണ് അതിന്റെ ഒരു ക്ലൂ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ?
Hello, good morning. എല്ലാവരും കൂടെ, ഡയറക്ടർ, പ്രൊഡ്യൂസർ, പിന്നെ ഇതിനകത്തുള്ള എല്ലാ വർക്ക് ചെയ്യുന്ന എല്ലാ ആൾക്കാരും കൂടെ ഒരു സാഹസം കാണിക്കാൻ പോവാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഇതിന്റെ ടെക്നിക്കൽ സൈഡ് പറയുകയാണെങ്കിൽ സ്ക്രീൻ പ്ലേ വളരെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് എനിക്കൊരു നല്ലൊരു കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ ഇതിനകത്തുള്ള കാസ്റ്റിംഗ് ആണെങ്കിലും എല്ലാം ഇതൊരു നല്ലൊരു ക്ലീൻ എന്റർടൈനർ ആവും എന്നുള്ളൊരു വിശ്വാസം, പ്രതീക്ഷയുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. പിന്നെ ഇത്രയൊക്കെ തന്നെയുള്ളൂ എനിക്ക് പറയാൻ. ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പ്രൊജക്റ്റിന്റെ പിന്നിലിരിക്കുന്നത്. സോ we hope ഇതൊരു ബ്ലോക്ക് ബസ്റ്റർ ആവണമെന്ന്. Thank you.
രണ്ട് മൂന്ന് തവണ വെരി ഹാൻസം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരു സംശയം ആണല്ലേ? ഓക്കെ. എല്ലാവർക്കും നമസ്കാരം. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്. ഓരോ സിനിമയിലേക്കും നമ്മൾ എത്തിപ്പെടുന്നത് ഓരോ ഓരോ നിമിത്തങ്ങളും ഓരോ നിയോഗങ്ങളും വഴിയാണ്. ഇതിലേക്ക് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട എന്റെ ജ്യേഷ്ഠൻ ഗിരീഷ് നായർ, അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ഗിരീഷ് ഏട്ടന്റെ ഏറ്റവും ക്ലോസ് ഫ്രണ്ടായ അനൂപ് ആക്ച്വലി നമ്മുടെ സിനിമയിലെ പ്രൊഡക്ഷൻ സൈഡിലുണ്ട്. അനൂപ് അവിടെ. സോ അനൂപ് ഒരു ഫിലിം ബഫാണ്. അനൂപ് ഒരു പക്ഷേ ഭയങ്കര നല്ലൊരു ക്രിട്ടിക്കാണ്, നല്ലൊരു ഫിലിം അണ്ടർസ്റ്റാൻഡിങ് ഒരാളാണ്. അനൂപാണ് ആദ്യമായിട്ട് എന്നെ വിളിച്ചതുപോലെ ബിപിൻ എഴുതിയൊരു സ്ക്രിപ്റ്റ് ഉണ്ട്, ഒരു അടിപൊളി ജഗ പോക സ്ക്രിപ്റ്റാന്ന് പറഞ്ഞത്. അപ്പോൾ അതിൽ ലീഡ് ക്യാരക്ടേഴ്സിൽ ഒരു ക്യാരക്ടറായ സംഭവം എനിക്ക് ആപ്റ്റാവും എന്ന് കഥ കേൾക്കാൻ പറഞ്ഞ് ഞാൻ കഥ കേട്ട് വളരെ എക്സൈറ്റഡ് ആയിട്ട് ഒരു സിനിമ ചെയ്യണം എന്ന് തോന്നി വന്നിട്ടുള്ള ഒരു സിനിമയാണ് സാഹസം. അപ്പോൾ Anoop, thank you very much. ഗിരീഷേട്ടൻ, thank you. And Bipin and the production, thank you for inviting me for this project. Actually cinema പോസ്റ്ററും ഇതിന്റെ ടൈറ്റിൽ പോലെ ന്യൂ ജനറേഷൻ അല്ലെങ്കിൽ ഇപ്പോൾ വരുന്ന വിജയിക്കുന്ന സിനിമകൾക്കുണ്ടാകാവുന്ന സ്വഭാവ ഗുണങ്ങളെല്ലാം അടങ്ങിയ ഒരു സ്ക്രിപ്റ്റാണ് ഇത്. അത് വിപിന്റെ ടെക്നിക്കൽ ടീമിന്റെ കൂടിയും ഇത് സേഫ് ആയിരിക്കും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ആൻഡ് ഇങ്ങനെ ഒരു ടീമിന്റെ കൂടെ ഞാനും ആദ്യമായിട്ടാണ്. പലപ്പോഴും തമിഴ് സിനിമയിലുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും പല ഓപ്പർച്യൂണിറ്റീസും എനിക്ക് മിസ്സായിട്ടുണ്ട്. But now I am very happy that ഇങ്ങനെ ഒരു പ്രോജക്റ്റിൽ ഞാൻ ഇപ്പോൾ സണ്ണിയൊക്കെ ആയിട്ട് I am acting for the first time. ഇതിൽ കുറേ പേരുണ്ട് എടുത്ത് പറയാൻ, ആന്റണി ചേട്ടൻ, ബൈജു ചേട്ടൻ, കുറേ പേരുണ്ട്. So I am happy Major Ravi sir is part of the project. വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ക്യാരക്ടറാണ് മേജർ രവി സർ ഇത് ചെയ്യുന്നത്.
ആൻഡ് ഉറപ്പായിട്ടും വിപിൻ കൃഷ്ണ ആൻഡ് ഇതിന്റെ technical team and front row productions തീർച്ചയായും മലയാള സിനിമയ്ക്ക് ഒരു അസറ്റ് തന്നെയായിരിക്കും. അലോങ് വിത്ത് സാഹസം, വി ആർ സണ്ണി പറഞ്ഞ പോലെ ഒരു സാഹസത്തിന് തുടങ്ങുകയാണ്. Thank you very much. Thank you.